അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ചവരെ തിരിച്ചറിയാനുള്ള നടപടികൾ തുടരുകയാണ്. പത്തനംതിട്ട സ്വദേശി രഞ്ജിതയുടെ സഹോദരൻ രതീഷ് DNA പരിശോധനയ്ക്ക് സാമ്പിൾ നൽകി കഴിഞ്ഞു. രഞ്ജിതയുടെ വേർപാട് ഇനിയും ആ കുടുംബത്തിന് ഉൾക്കൊള്ളാനായിട്ടില്ല. നോബിൾ മാരിക്കാരൻ അഹമ്മദാബാദിൽ നിന്നും പ്രവീൺ പുരുഷോത്തമൻ പുല്ലാട് നിന്നും തത്സമയം ചേരുന്നുണ്ട്. Noble Marikkaran, BJ medical college civil ഹോസ്പിറ്റലിലെത്തി രഞ്ജിതയുടെ സുഹൃത്ത് സഹോദരൻ രതീഷ് ഇപ്പോൾ DNA sample നൽകി കഴിഞ്ഞു.
അരുൺ, രഞ്ജിതയുടെ സഹോദരൻ രതീഷ് അല്പം മുമ്പാണ് ഈ കാണുന്ന BJ medical കോളേജിന്റെ ലാബിൽ നിന്ന് രക്തസാമ്പിൾ നൽകി മടങ്ങിയത്. ഇനിയിപ്പോൾ അതിന് റിസൾട്ട് വരിക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 72 മണിക്കൂറാണ് ഈ റിസൾട്ടിന് വേണ്ടി പറയുന്ന സമയം എന്നുള്ളത്. അതായത് 2 ദിവസം പിന്നിടും എന്ന് നമുക്ക് ഉറപ്പാണ്. എന്താണെങ്കിലും ആ റിസൾട്ട് വേണ്ട ഒരുക്കങ്ങൾ എന്താണെങ്കിലും അതിവേഗത്തിൽ പൂർത്തിയാക്കുന്നുണ്ട് ഇവിടെ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ അദ്ദേഹം അല്പം മുമ്പാണ് ഇവിടെ എത്തി രക്തസാമ്പിൾ നൽകി അതിനുശേഷം പുറത്തേക്ക് പോയത്. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ഇവിടുത്തെ അദ്ദേഹം താമസ സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നത് എന്നാണ് വിവരം ഉള്ളത്. അതിനുശേഷം ഇനിയിപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമായിരിക്കും ഇങ്ങോട്ട് വരികയുള്ളൂ എന്ന് വ്യക്തമാവുന്നു. എന്താണെങ്കിലും ഈ Renjitha അടക്കമുള്ള ആളുകളുടെയൊക്കെ DNA സാമ്പിളുകൾ പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ, ഇന്നലെ രാവിലെ മുതൽ തന്നെ ഈ DNA സാമ്പിളുകൾ ശേഖരിച്ചു തുടങ്ങിയതാണ്. അതിന്റെയൊക്കെ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടത്തി ഈ പരിശോധന പൂർത്തിയാകുന്ന മുറയ്ക്ക് തന്നെയായിരിക്കും ഈ മൃതദേഹങ്ങൾ, പ്രത്യേകിച്ച് 241 യാത്രക്കാരുടെ അടക്കം മൃതദേഹങ്ങൾ കൈമാറുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുവരെ ഈ മരിച്ച യാത്രക്കാരുടെ പ്രത്യേകിച്ച് പല മൃതദേഹങ്ങളും കത്തിക്കരിഞ്ഞ നിലയിലേക്കാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്. അതിന്റെ ഒന്നും ഈ പൂർത്തീകരിച്ചിട്ടില്ല ഈ DNA പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും ആ മൃതദേഹങ്ങൾ ഒന്നും വിട്ടു നൽകിയിട്ടുള്ള ബന്ധുക്കൾക്ക് എന്താണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഹോസ്റ്റലിൽ മരിച്ച തിരിച്ചറിയാവുന്ന വിദ്യാർത്ഥികളുടെ അടക്കം ഇത്തരത്തിൽ മൃതദേഹങ്ങളൊക്കെ എന്താണെങ്കിലും വിട്ടു നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഈ നമുക്ക് നിൽക്കുന്ന തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന മോർച്ചറിയിലായിരുന്നു മൃതദേഹങ്ങൾ ഉണ്ടായത്. എന്നാൽ ആ മൃതദേഹങ്ങളൊക്കെ മറ്റൊരു മോർച്ചറിയിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട് എന്നാണ് അധികൃതർ വ്യക്തമാകുന്നത്. കുറച്ചുകൂടി സൗകര്യങ്ങളുള്ള മോർച്ചറിയിലേക്ക് മാറ്റി എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഏറെക്കുറെ 317ഓളം വരുന്ന അത്തരത്തിൽ 317ഓളം അത്തരത്തിൽ ആളുകളുടെ സാമ്പിളുകൾ, പ്രത്യേകിച്ച് അത്തരം സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട് ഇതിനോടകം എന്താണ് എന്ന് അറിയാനും കഴിയുന്നു. എന്താണെങ്കിലും ഇപ്പോൾ ഈ സാമ്പിളുകൾ ശേഖരിച്ചതിന്റെ മറ്റ് നടപടിക്രമങ്ങളൊക്കെ വേഗത്തിൽ പൂർത്തിയാക്കുകയാണ്. നിരവധി മലയാള സമാജ ആളുകളൊക്കെ പ്രവർത്തകരൊക്കെ എന്താണെങ്കിലും ഇവിടെ എത്തിക്കൊണ്ട് ഈ രതീഷിനടക്കം സഹായങ്ങൾ നൽകുന്നുണ്ട്.
ഓക്കെ,
അത്തരത്തിൽ ബാക്കി വേണ്ട നടപടിക്രമങ്ങളൊക്കെ അവരെ പൂർത്തിയാക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഉള്ള നടപടിക്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ സാമ്പിളുകൾ പൂർത്തീകരിച്ച് അതിന്റെ പരിശോധനകൾ പൂർത്തീകരിച്ച ശേഷം മാത്രമായിരിക്കും ബാക്കി നടപടിക്രമങ്ങൾ ഉണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അത് എങ്ങനെയാണെങ്കിലും ഒരു
ഇനിയിപ്പോൾ നമുക്ക് മലയാള സമാജ ആളുകളോട് ചോദിക്കാം, എങ്ങനെയാണ് ഇപ്പോൾ നടപടിക്രമം പൂർത്തി?
72 മണിക്കൂർ എടുക്കും.
രാവിലെ അവിടെ രഞ്ജിതയുടെ ബ്രദറും ഒരു അങ്കിളും നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഹമ്മദാബാദ് കേരള സമാജത്തിന്റെ ആൾക്കാർ ഞങ്ങളെ വണ്ടിയും കൊണ്ട് അവിടെ എയർപോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആ എയർലൈൻസിന്റെ ആൾക്കാർ സ്റ്റാഫും എല്ലാ കാര്യങ്ങൾക്കും കൂടെയുണ്ട്. അവരും അവിടെ എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങളിവിടെ അഹമ്മദാബാദ് സിവിൽ ഹോസ്പിറ്റലിലെ BJ medical കോളേജിൽ അതിന്റെ ഉള്ളിൽ സാമ്പിൾ DNA ടെസ്റ്റിനുള്ള കളക്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അറേഞ്ച്മെൻറ്റുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നു, ഇവിടെ വന്നു സാമ്പിൾ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അവർ ഹോട്ടൽ റൂമിലേക്ക് പോയിരിക്കുകയാണ്. ഈ 3 ദിവസം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം DNA test നടത്തി കഴിഞ്ഞിട്ട് അതിന്റെ റിസൾട്ട് ഒരു 72 മണിക്കൂറിനുള്ളിൽ റിസൾട്ട് കിട്ടുമെന്നാണ് ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡെഡ് ബോഡി നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അതുവരേക്കുമുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ കേരള സമാജത്തിന്റെ ആൾക്കാരും കൂടെയുണ്ട്.